Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
യുവതലമുറയുടെ ആവേശം ആത്മവിശ്വാസമാക്കി E T Muhammad Basheer Tanur നിയോജക മണ്ഡലത്തിൽ പര്യടനം പൂർത്തിയാക്കി. പ്രചരണത്തിന്റെ പത്താം ദിവസം പോലും പഞ്ചായത്തിലെ പഴയകാല പ്രവർത്തകരെയും കാരണവന്മാരെയും കണ്ടാണ് ഇ ടി പര്യടനം ആരംഭിച്ചത്. thannur മണ്ഡലത്തിലെ പൊന്മുണ്ടം, ചെറിയമുണ്ടം പഞ്ചായത്തുകളിൽ രാവിലെ മുതൽ ആരംഭിച്ച പ്രചരണം ഉച്ചവരെ നീണ്ടു. തുടർന്ന് വൈലത്തൂർ ബൈത്തുൽ ഹുദ കോളേജ്, അത്താണിക്കൽ സുന്നി സെന്റർ, തിരൂർ പോളിടെക്നിക്കിലെത്തിയ ഇ ടിയെ വിദ്യാർത്ഥികൾ ഹർഷാരവത്തോടെയാണ് സ്വീകരിച്ചത്. വിദ്യാർത്ഥികളോട് സംസാരിച്ചും വോട്ടഭ്യർത്ഥിച്ചും അല്പനേരം ചിലവഴിച്ച ഇ ടി തുടർന്ന് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലും സന്ദർശനം നടത്തി. തുടർന്ന് ഇരിങ്ങാവൂരിലെ അഭയം ഡയാലിസിസ് സെന്ററിലെത്തി. തുടർന്ന് ഒഴൂർ, താനാളൂർ പഞ്ചായത്തുകളിലും സന്ദർശനം നടത്തി. thannur ഹാർബറിൽ നിന്നും ആയിരക്കണക്കിന് ജനങ്ങളുടെ നേതൃത്വത്തിൽ ജംഗ്ഷനിലേക്ക് കാൽനടയായി ആനയിച്ചു. താനൂരിലായിരുന്നു പ്രചരണത്തിന്റെ സമാപനം. യുവതലമുറയുടെ ആവേശം തന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതായി ഇ ടി പറഞ്ഞു. Abdurahman Randathani, Muthukoya Thangal, M P Ashraf, C K A Razak, Congress block president C Vasudevan, Pullat Siddique എന്നിവർ സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു. Malabar news, Tanur.